കോൺഗ്രസിൻ്റെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം, കെപിസിസി പ്രസിഡന്റിനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റണം എന്നൊരു തീരുമാനമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ മാറ്റുവാനായി തീരുമാനിച്ചു. എങ്കിലും ഇപ്പോൾ വീണ്ടും അവർ പറയുന്നു സുധാകരൻ തുടരും, സുധാകരൻ ഇപ്പോൾ മാറ്റേണ്ടതില്ല എന്നാണ് പറയുന്നത്. ചെറുപ്പക്കാരുടെ ഇടയിൽ ചെറുപ്പക്കാർ ഈ സ്ഥാനത്തേക്ക് വരണം എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ കോൺഗ്രസ്സിലെ തലമുതിർന്ന നേതാക്കന്മാരൊക്കെ പറയുന്നത് സുധാകരനെ മാറ്റണ്ട എന്നാണ് അവരുടെ അഭിപ്രായങ്ങൾ. അങ്ങനെ സുധാകരനെ വീണ്ടും ആ സ്ഥാനത്ത് തന്നെ ഇരുത്തിയിരിക്കുകയാണ്. DCC തലപ്പത്ത് മാറ്റം വരും. തിരഞ്ഞെടുപ്പിനനുബന്ധിച്ച് അതിൻ്റെ മുന്നോടിയായിട്ട് ചില മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അവർ പറയുന്നത് KPC തലപ്പത്ത് ഇപ്പോൾ മാറ്റമില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അപ്പോൾ സുധാകരന് അവിടെ ഇരിക്കുന്നതിൽ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് വലിയ താല്പര്യമില്ല എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ എത്രയും വേഗം ആ സ്ഥാനത്ത് നിന്ന് മാറ്റി ചെറുപ്പക്കാർ വരണമെന്നുള്ള ആഗ്രഹമാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്കുള്ളത്. എന്നാൽ ശശി തരൂർ അദ്ദേഹം എന്തുവാണ് പറഞ്ഞത്? സുധാകരനെ മാറ്റേണ്ടതില്ല, സുധാകരനെ മാറ്റിയാൽ സുധാകരനെ മാത്രം മാറ്റിയാൽ പോരാ, അദ്ദേഹത്തിൻ്റെ കസേര കൂടെ മാറ്റുന്നതാണ് നല്ലത് എന്നാണ് ചില നേതാക്കന്മാർ പറഞ്ഞത്. അപ്പോൾ ആ സ്ഥാനത്ത് സുധാകരൻ ഇരിക്കുന്നതിൽ താല്പര്യമില്ലാത്തവരാണ് എന്ന് കോൺഗ്രസിൽ കൂടുതലും ആൾക്കാർ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. അപ്പം വേറൊരു news വരുന്നത്, സന്ദീപ് വാര്യർ സെക്രട്ടറി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അതാണല്ലോ. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ്സിലൊരു നല്ല സ്ഥാനം കൊടുക്കുക എന്നതാണ് അവരുടെ മുഖ്യമായ കാര്യം. അപ്പോൾ അദ്ദേഹത്തിന് സെക്രട്ടറി സ്ഥാനം കൊടുത്ത് അദ്ദേഹത്തെ ഇരുത്താനാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ എത്രയും വേഗം ചിലപ്പോൾ അത് നടപ്പിലാക്കും. കാര്യം സന്ദീപ് വാര്യർക്ക് എത്രയും വേഗം ഒരു നല്ല സ്ഥാനം കൊടുത്ത് കോൺഗ്രസ്സിൽ മുന്നോട്ട് പോകാനാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ഒരു താമസമില്ലാതെ അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടുക തന്നെ ചെയ്യും എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് മുനമ്പം പ്രശ്നം. ഇപ്പം മുസ്ലിം ലീഗും പ്രതിപക്ഷ നേതാവും രണ്ടും രണ്ട് രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അവരുടെ ഇടയിൽ പ്രശ്നങ്ങളാണ്. യൂത്ത് ലീഗല്ല, ലീഗിൻ്റെ നേതാക്കന്മാർ, അതിലൊരാളായ KM Shaji പറഞ്ഞത്, സതീശൻ, പ്രതിപക്ഷ നേതാവ് സതീശൻ എന്തധികാരം, വക്കഫ് ഭൂമിയുടെ അല്ല എന്ന് പറയുവാൻ VD Satheesan എന്തധികാരമാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ ഷാജി ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ news വരുന്നത്, ഷാജിക്ക് മൈക്ക് കിട്ടിയാൽ എന്തും വിളിച്ചു പറയുന്ന ഒരാളാണ് ഷാജി, അതാരും കണക്കാക്കണ്ട എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പറയുന്നത്. അപ്പോൾ എന്തും വിളിച്ചു പറയുന്ന ഷാജിയെ തള്ളിയിരിക്കുകയാണ് മുസ്ലിം ലീഗിൽ നിന്ന്. പിന്നെ വേറൊരു കാര്യം മുസ്ലിം ലീഗ് ഇപ്പോൾ പറയുന്നത്, ഞങ്ങൾ സർക്കാരിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, സർക്കാരിൻ്റെ തീരുമാനം വരട്ടെ, സർക്കാരിന് മാത്രമേ ഇതിൽ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ തലയിൽ ഈ വിഷയം കെട്ടിവെച്ച് അവരൊഴിഞ്ഞു മാറുകയാണ്. ഇതിലും നല്ലത് മുസ്ലിം ലീഗ് തന്നെ അങ്ങ് പറഞ്ഞാൽ പോരെ, വക്കഫ് ഭൂമി വക്കഫ് ഭൂമിയുടെയാണ്, അവിടെ താമസിക്കുന്ന ജനങ്ങൾ അവിടെ തന്നെ താമസിക്കട്ടെ, അവർക്ക് ആ ഭൂമി ഞങ്ങൾ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് സർക്കാരിൻ്റെ തലയിലേക്ക് കെട്ടിവെക്കേണ്ട കാര്യമുണ്ടോ? അതൊരിക്കലുമില്ല. അപ്പോൾ സർക്കാരും മുനമ്പത്തുള്ള ആ പാവപ്പെട്ട ജനങ്ങളും തമ്മിൽ അടിച്ചോട്ടെ എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ അതായത് കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സർക്കാരാണ്. എന്തൊരു മറുപടിയാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ സർക്കാർ ഇതങ്ങ് ഏറ്റു, ഈ പ്രശ്നങ്ങളെല്ലാം സർക്കാർ ഏറ്റ് അവർ അവിടെ കിടന്ന് അടിച്ചോട്ടെ, നമുക്കിവിടെ മാറി നിന്ന് ചിരിക്കാം എന്നാണിപ്പോൾ മുസ്ലിം ലീഗ് ചിന്തിക്കുന്നത്.
എന്നാൽ നിങ്ങൾ പറ, വഖഫ് ഭൂമി വഖഫിൻ്റെ അല്ല എന്ന് നിങ്ങൾ തീർത്ത് പറ, അല്ലെങ്കിൽ അവർക്ക് കൊടുത്തേക്കുന്നെന്ന് പറ, പ്രശ്നം തീരുമല്ലോ. അതിനെന്തിനാ സർക്കാരിൻ്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കേണ്ട കാര്യമുണ്ടോ മുസ്ലിം ലീഗിന്? അപ്പോൾ ഒരിക്കലും മുസ്ലിം ലീഗിന് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുകയില്ല എന്നവർക്കറിയാം. അതിനാണിപ്പോൾ സർക്കാരിൻ്റെ തലയിലേക്ക് ഈ വിഷയം എടുത്ത് വെച്ചിരിക്കുന്നത്. സർക്കാരാണോ തീരുമാനിക്കുന്നത്? ഏതെങ്കിലും വ്യക്തിയുടെ വസ്തു സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മറ്റ് വേറൊരാൾക്ക് അതിനകത്ത് എഴുതി കൊടുക്കാൻ പറ്റുമോ സർക്കാരിന്? സർക്കാരിന് ഒരിക്കലും പറ്റത്തില്ല. വഖഫ് ഭൂമി വഖഫ് ഭൂമിയുടെ തന്നെയാണ്. അതിനെ എടുക്കേണ്ട അവരുടെ ആൾക്കാർ തന്നെയാണ് അതിൻ്റെ തീരുമാനം എടുക്കേണ്ടത്. അപ്പം ഇവിടെ കോൺഗ്രസും ലീഗും തമ്മിലടിക്കുകയാണ്. കെപിസിസി പ്രസിഡണ്ട് വക്കത്ത് പോയി പറയുന്ന, മുനമ്പത്ത് പോയി എന്താ പറയുന്നത്? ഇത് വഖഫ് ഭൂമി അവരുടെ നല്ല എന്നാണ് അവിടെ ചെന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ? അപ്പോൾ അതിനെതിരെയാണ് ഇപ്പം മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കന്മാർ പരസ്യമായിട്ട് രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത്, അത് വഖഫ് ഭൂമി അവരുടെ തന്നെയാണ് എന്ന് പറയുന്നത്. അതിനകത്ത് വേറെ ആർക്കും അവകാശപ്പെടാൻ പറ്റത്തില്ല. അവർ തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രസ്താവനയാണ് അത് സർക്കാരിൻ്റെ തലയിലേക്ക് അങ്ങ് വെച്ചിരിക്കുക, സർക്കാരിന് തീരുമാനമെടുക്കാൻ കഴിയുമെന്ന്. എന്തൊരു തമാശയാണ്. അപ്പം നാട്ടിലെ വിഷയങ്ങളെല്ലാം സർക്കാരിൻ്റെ മണ്ടയിലേക്ക് വെക്കുക, സർക്കാർ വേണം ഇതിന് തീരുമാനമെടുക്കാൻ. ക്രൈസ്തവ സഭ ഇത് തന്നെയാണ്. അവർ തമ്മിലുള്ള ചേരിപ്പോരും തമ്മിലടിയും തീർക്കാൻ സർക്കാരിനെ ചീത്ത പറയുക. സർക്കാർ വിചാരിച്ചാൽ ഇത് എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞ്, അപ്പോൾ ഇവരൊക്കെ കൈയൊഴിഞ്ഞിട്ട് സർക്കാരിനെ പ്രതിസ്ഥാനത്ത് വെച്ചുകൊണ്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തുക എന്നാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ അതൊരിക്കലും അത് സർക്കാർ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. പിണറായി സർക്കാർ പറഞ്ഞല്ലോ, കള്ളപ്പണം ഒഴുകുന്നത് കേന്ദ്രത്തിൽ നിന്ന്, അതുകൊണ്ട് കേരളത്തിന് ഇതൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇതിൻ്റെ കേസെടുക്കുന്നതും അന്വേഷണം നടത്തുന്നതൊക്കെ കേന്ദ്ര ഏജൻസികളാണ്, കേന്ദ്രത്തിന് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് അന്ന് പിണറായി സർക്കാർ കൈയൊഴിഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ മുനമ്പം പ്രശ്നം മുസ്ലിം ലീഗ് കൈയൊഴിയുന്നത്. സർക്കാരിന് തീരുമാനമെടുക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ തലയിലേക്ക് ഈ വലിയ വിഷയം കെട്ടിവെക്കുകയാണ്, ജനങ്ങളെ തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വക്കത്ത് മുനമ്പത്തി എന്ന് അവിടുത്തെ ജനങ്ങളോട് വേറൊന്ന് പറയും, ഇപ്പുറത്തോട്ട് മാറി എന്ന് വേറൊന്ന് പറയുന്ന ഒരു നിലപാടാണ് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നിലപാട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ചില ന്യായങ്ങൾ അവർ തന്നെ ഉണ്ടാക്കിയിട്ട് അത് സർക്കാരിൻ്റെ തലയിലേക്ക് വെച്ചിട്ട് സർക്കാരിനെ മോശമാക്കാനുള്ള ശ്രമമാണ് ഇത് നടക്കുന്നതെന്ന് ഇവിടുത്തെ ജനം മനസ്സിലാക്കുക തന്നെ ചെയ്യും. അതാണ് ഇന്നത്തെ വിഷയം.